ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എല്ലാവരും യാത്രകൾ ചെയ്തിട്ടുള്ളവരാണ്. അതും ദീർഘദൂര യാത്രകൾ. അത് ചിലപ്പോൾ ഒരു ദിവസമാവാം, രണ്ട് ദിവസമാവാം, ഒരാഴ്ച വരെയാവാം. ഈ യാത്രകൾ ചെയ്യുവാനായിട്ട് നമ്മൾ ഉപയോഗിച്ച വാഹനങ്ങൾ പൊതുവായിട്ട് എടുത്തു നോക്കിയാൽ ഇതായിരിക്കും: തീവണ്ടി, കാറ്, ബൈക്ക്, ബസ്, അങ്ങനെ പലതും. വേറെ ചിലരാകട്ടെ ഫ്ലൈറ്റിലായിരിക്കും ഇത്തരം ലോങ് ജേണി നടത്തിയിട്ടുണ്ടാവുക. അതും ഏറിപ്പോയാൽ മൂന്നോ നാലോ ദിവസത്തേക്ക് മാത്രം. ഇതിനിടയിൽ ഇന്ധനമടിക്കുവാനും മറ്റാവശ്യത്തിനുമായിട്ട് നമുക്ക് വാഹനം എവിടെയെങ്കിലും നിർത്തേണ്ടി വരും. വിമാനമാണെങ്കിൽ ഏതെങ്കിലും എയർപോർട്ടിൽ ലാൻഡ് ചെയ്യേണ്ടിയും വരും. അവിടെ വെച്ചായിരിക്കും നമ്മുടെ ആഹാരവും കുളിയും അതുപോലെ മറ്റാവശ്യമുള്ള കാര്യങ്ങളും ചെയ്യുന്നത്. എന്നാൽ ലോകത്തിലെ ഏറ്റവും സുദീർഘമായ ഫ്ലൈറ്റ് യാത്രയുടെ കഥയെടുത്താൽ നമ്മൾ മുൻപ് പറഞ്ഞ ഈ ചിന്താഗതികളെല്ലാം തകിടം മറിക്കുന്ന ഒന്നാണ്. വെറും നാല് പേർക്കിരിക്കാവുന്ന ഒരു ചെറു വിമാനത്തിൽ രണ്ടു പേർ ചേർന്ന് അറുപത്തിനാല് ദിവസമാണ് തുടർച്ചയായിട്ട് പറന്നത്. അവർ കുളിയും മറ്റ് അവശ്യ കാര്യങ്ങളും അതുപോലെ ആഹാരവുമെല്ലാം കഴിച്ചത് ആ ഫ്ലൈറ്റിന്റെ ഉള്ളിൽ പറന്നുകൊണ്ടാണ്. രസകരമായിട്ടുള്ള മറ്റൊരു വസ്തുത എന്താണെന്നാൽ കഴിഞ്ഞ അറുപത്തഞ്ച് വർഷമായിട്ട് അവർ സ്ഥാപിച്ച ആ റെക്കോർഡ് ഇന്നുവരെ ആർക്കും തകർക്കുവാനും കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ രണ്ടുപേരും അത്തരമൊരു സാഹസത്തിന് ഇറങ്ങി പുറപ്പെട്ടത്? അവർക്കതുകൊണ്ടുണ്ടായ നേട്ടം എന്താണ്? അതിനു പിന്നിൽ വലിയൊരു കഥയുണ്ട്. ആ കഥയാണ് ഇന്നത്തെ വീഡിയോ. മനുഷ്യന് കീഴടക്കുവാനായിട്ട് കഴിയാത്ത ഒന്നും തന്നെ ഈ ലോകത്തില്ല എന്ന് ഈ കഥ നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. നല്ലൊരു മോട്ടിവേഷൻ കഥയാണിത്. അതോടൊപ്പം വളരെ ത്രില്ലിങ്ങും എൻഗേജിങ്ങുമായ കഥ. World's longest flight journey. അതിന് ആരംഭം കുറിച്ച് ഈ കഥ തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ്. വാറൻ ബെയ്ലി, ജൂഡി ബെയ്ലി എന്നു പേരുള്ള രണ്ടുപേരുണ്ട്. അവരിൽ നിന്നുമാണ് ഈ കഥയുടെ തുടക്കം. ഇരുവരും ഭാര്യ ഭർത്താക്കന്മാരാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിൽ ഇവർ ഒരു കാര്യം ചെയ്തു. ലാസ് വേഗാസ് നഗരത്തിൽ നിന്നും കിഴക്ക് മാറി വളരെ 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 ദൂരെയായിട്ട് നെവാഡ മരുഭൂമിയിൽ കുറച്ച് സ്ഥലം വാങ്ങി. വെറുതെ ഒന്നും ആയിരുന്നില്ല അവർ ആ സ്ഥലം വാങ്ങിയത്. ഈ സ്ഥലം വാങ്ങിയതിന് പിന്നിൽ ഇരുവർക്കും ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. അവിടെ വളരെ ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു ഹോട്ടൽ കെട്ടണം. അക്കാലത്ത് ലാസ് വേഗാസിലെ ആളുകൾ വരുന്നത് ചൂതാടുവാനും അതുപോലെ മറ്റു പല വിനോദങ്ങൾക്കുമാണ്. കുടുംബവുമായിട്ട് സന്ദർശിക്കുവാനായിട്ട് പറ്റിയ സ്ഥലമേ ആയിരുന്നില്ല അത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് നഗരത്തിൽ നിന്നും വളരെ ദൂരെയായിട്ട് ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു ഹോട്ടൽ പണിയാമെന്ന് ഇവർ തീരുമാനിച്ചത്. ഇവരുടെ ഈ പദ്ധതി കേട്ടതും മറ്റുള്ള ബിസിനസ്സുകാർ അവരെ ചിരിച്ചു തള്ളി. അതിന് കാരണം ഇവർ വാങ്ങിയിട്ടുള്ള സ്ഥലം തന്നെയാണ്. അതിന്റെ ദൂരമാണ് പ്രശ്നം. എത്രത്തോളം ദൂരമുണ്ടെന്ന് വെച്ചാൽ ലാസ് വേഗാസിൽ നിന്നും ഒരു വിമാന സർവീസ് നടത്തുവാനുള്ള ദൂരമുണ്ട്. എന്നാൽ മറ്റുള്ളവരുടെ ഈ മുന്നറിയിപ്പൊന്നും ഈ ദമ്പതികൾ കാര്യമായിട്ടെടുത്തില്ല. നഗരത്തിൽ നിന്നും വളരെയധികം ദൂരെയാണെങ്കിലും തന്റെ ഹോട്ടൽ വളരെ ലക്ഷൂറിയസ് ആയിട്ടിരുന്നാൽ ആളുകൾ അവിടേക്ക് ഒഴുകി വരുമെന്ന് അവർ വിചാരിച്ചു. അങ്ങനെ അവർ ഹോട്ടലിന്റെ നിർമ്മാണം തുടങ്ങി. ഇരുന്നൂറ്റി അറുപത് മുറികളുള്ള വലിയൊരു ഹോട്ടലായിരുന്നു അത്.
അക്കാലത്ത് ലാസ് വേഗാസിലെ ഏറ്റവും വലിയ നീന്തൽ കുളവും ഈ ഹോട്ടലിലായിരുന്നു. ഈ ഹോട്ടൽ നിർമ്മാണ പ്രോജക്റ്റിന് അവർ ഇട്ട പേരിതായിരുന്നു, ലേഡി ലക്ക്. ഹോട്ടലിന്റെ പേര് ഹസീന്ത. വളരെ ദൂരെയുള്ള ഈ ഹോട്ടലിലേക്ക് ആളുകളെ എത്തിക്കുവാനായിട്ട് ഇവർ ലാസ് വേഗാസിൽ ഒരു എയർ സർവീസ് വരെ തുടങ്ങിയിരുന്നു. പിൽക്കാലത്ത് അവിടെ എയർ സർവീസ് നടത്തുന്ന വിമാനങ്ങളുടെ എണ്ണം വർദ്ധിച്ച് മുപ്പതെണ്ണം വരെ ആയിട്ടുണ്ട്. എന്നാൽ ഹോട്ടലിന്റെ തുടക്കകാലത്ത് മറ്റുള്ളവർ വിചാരിച്ചതുപോലെയാണ് കാര്യങ്ങൾ നീങ്ങിയത്. ആരും അവിടേക്ക് വരുന്നില്ല. ഇത്രയും ദൂരെയായിട്ടൊരു ഹോട്ടൽ ഉള്ളതായിട്ട് പലർക്കും അറിയത്തു പോലുമില്ല. ബെയ്ലി ദമ്പതികൾ തങ്ങളുടെ ഹോട്ടലിനെ ജനങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് പലവിധ പരസ്യങ്ങളും ചെയ്തു നോക്കി. പക്ഷെ ഒന്നും വിജയം കണ്ടില്ല. അതിന്റെ ഒന്നാമത്തെ കാരണം, ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇവരുടെ ഹോട്ടലിലേക്ക് വരുവാനായിട്ട് ആളുകൾക്ക് താല്പര്യം വളരെ കുറവായിരുന്നു. ലാസ് വേഗാസ് എന്ന നഗരത്തിന്റെ പ്രത്യേകതയും അതാണ്. പലർക്കും ആവശ്യമുള്ള കാര്യങ്ങൾ അവിടെയാണ് കിട്ടൂ. മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന ഈ ഹോട്ടലിൽ അതൊന്നും കിട്ടില്ല. അങ്ങനെ വാറൻ ബെയ്ലിയും ജൂഡി ബെയ്ലിയും വല്ലാതെ വിഷമിച്ചിരിക്കുവാണ്. ജനങ്ങളുടെ അടുക്കിലേക്ക് തങ്ങളുടെ ഹോട്ടലിനെ എത്തിക്കുവാനായിട്ട് ഇതുവരെ ചെയ്ത പരസ്യങ്ങളൊന്നും മതിയാകില്ല എന്ന് വേഗം തന്നെ അവർക്ക് മനസ്സിലായി. ഒടുവിൽ അവർ ഒരു കാര്യം തീരുമാനിച്ചു. ഏറ്റവും മികച്ച ഒരു പരസ്യം ചെയ്യണം. ആ പരസ്യം എന്നിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കണം. ആ പരസ്യം കാണുന്ന ജനങ്ങൾ തങ്ങളുടെ ഹോട്ടലിലേക്ക് ഒഴുകി വരണം. ഇതായിരുന്നു അവരുടെ ആ തീരുമാനം. എന്നാൽ ഒരു തീരുമാനം എടുക്കുവാനായിട്ട് വളരെ എളുപ്പമാണ്, പക്ഷെ അത് നടപ്പിലാക്കുവാനാണ് പ്രയാസം. ഇതുവരെയും അവർ നിരവധി പരസ്യങ്ങൾ ചെയ്തിരുന്നു. ഹോട്ടലിന്റെ ഫോട്ടോ അടങ്ങിയ നിരവധി കട്ടൗട്ടുകൾ സ്ഥാപിച്ച് നഗരത്തിന്റെ പലയിടങ്ങളിൽ സ്ഥാപിച്ചിരുന്നു. എല്ലായിടത്തും നോട്ടീസുകൾ വിതരണം ചെയ്തു. ഫിലിം ആക്ടേഴ്സിനെ കൊണ്ട് ആടുകളിൽ അഭിനയിപ്പിച്ചു. പക്ഷെ അതൊന്നും വിജയം കണ്ടില്ല. അതുകൊണ്ട് ഇനി ഒരു ആഡ് ചെയ്യുകയാണെങ്കിൽ അത് ചെയ്തതായിരിക്കണം, അതുകൊണ്ട് പ്രയോജനമുണ്ടായിരിക്കണം. അതിനെന്ത് ചെയ്യണമെന്ന് ഇവർ കൂലങ്കുഷമായിട്ട് ആലോചിച്ചു. ആലോചന മാത്രം മിച്ചം, ഉത്തരമൊന്നും കിട്ടിയില്ല. ആ സമയത്താണ് അവർക്ക് വേണ്ട ഉത്തരവുമായിട്ട് ഒരാൾ ഇവരെ സമീപിച്ചത്. അയാളുടെ പേര് ബോബ് ടിം എന്നാണ്. ബോബ് ടിം തന്റെ മനസ്സിലുള്ള ഒരാശയം ബെയ്ലി ദമ്പതികളുമായിട്ട് പങ്കുവച്ചു. ബോബ് ടിം ഒരു എയർക്രാഫ്റ്റ് മെക്കാനിക്കാണ്, കൂടാതെ ഒരു പൈലറ്റുമാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ഒരു ഫൈറ്റർ പൈലറ്റായിട്ട് സേവനം അനുഷ്ഠിച്ചിട്ടുമുണ്ട്. അയാൾക്ക് ചെറുപ്പം മുതലേ വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു, ഒരു വേൾഡ് റെക്കോർഡ് സ്ഥാപിക്കണം. ഒരിടത്തും നിർത്താതെ വിമാനത്തിൽ ഏറ്റവും അധികം ദൂരം യാത്ര ചെയ്ത റെക്കോർഡ്. അതിനായിട്ട് ബോബ് ടിം ചില ശ്രമങ്ങളെല്ലാം നടത്തിയിരുന്നു. പക്ഷെ അതെല്ലാം വലിയൊരു പരാജയത്തിലാണ് അവസാനിച്ചത്. കഥ മുൻപോട്ട് പോകുമ്പോൾ നമ്മളതെല്ലാം കാണുന്നതാണ്. മനസ്സിൽ ഇങ്ങനെ വലിയൊരു ആഗ്രഹമുണ്ടെങ്കിലും ബോബ് ടിമ്മിന് ചില പരിമിതികൾ ഉണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ഒരു വേൾഡ് റെക്കോർഡ് സ്ഥാപിക്കുവാൻ വേണ്ടത്ര സാമ്പത്തികം അയാളുടെ കൈവശമില്ല. ഏതെങ്കിലും നല്ല ഒരു സ്പോൺസർ ഉണ്ടെങ്കിൽ മാത്രമാണ് അയാൾക്കിത് ചെയ്യുവാനായിട്ട് കഴിയൂ. ആ സമയത്താണ് വാറൻ ബെയ്ലിയെക്കുറിച്ചും ജൂഡി ബെയ്ലിയെക്കുറിച്ചും ബോബ് ടിം കേൾക്കുന്നത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പരസ്യത്തിന് വേണ്ടിയിട്ട് അവർ കാത്തിരിക്കുകയാണെന്നും അയാൾക്ക് മനസ്സിലായി. അങ്ങനെയാണ് ബോബ് ടിം നേരെ വന്ന് ഇവരെ കാണുന്നതും തന്റെ മനസ്സിലുള്ള ആശയം അവരോട് പറയുന്നതും. എൻ്റെ മനസ്സിൽ ഒരു സ്വപ്നമുണ്ട്, നിങ്ങൾ അതിനു വേണ്ടിയിട്ട് എനിക്ക് സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ എൻ്റെ ആഗ്രഹവും നടക്കും, അതുപോലെ നിങ്ങളുടെ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ഒരിടത്തും വിമാനം ലാൻഡ് ചെയ്യാതെ ഏറ്റവും അധികം ദിവസം ഫ്ലൈറ്റ് ചെയ്യുക, ഇതാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. വളരെ വ്യത്യസ്തമായൊരു പ്രവൃത്തി ആയതുകൊണ്ട് ഇത് ജനങ്ങളുടെ ശ്രദ്ധയെ ആകർഷിക്കും. മാത്രവുമല്ല, പറക്കുവാനായിട്ട് ഉപയോഗിക്കുന്ന വിമാനത്തിൽ നിങ്ങളുടെ ഹോട്ടലിന്റെ പേര് എഴുതുകയാണെങ്കിൽ അതിലും വലിയ പരസ്യം വേറെ ഒന്നുമില്ല. ഈ ആശയം വലിയ തരക്കേടില്ലല്ലോ എന്ന് വാറൻ ബെയ്ലിക്കും ജൂഡി ബെയ്ലിക്കും തോന്നുകയാണ്. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പരസ്യമാണ്, സ്വാഭാവികമായിട്ടും ജനങ്ങളുടെ ശ്രദ്ധയെ ആകർഷിക്കും. അതുകൊണ്ട് അവർ ഒരു കാര്യം ചെയ്തു. അന്നത്തെ കാലത്തെ ഒരു ലക്ഷം ഡോളർ റോബർട്ട് ടിമ്മിനെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് എത്രയും വേഗം അതിനുള്ള ഒരുക്കങ്ങൾ നടത്തുവാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെയാണ് ഈ ലോങ്സ്റ്റ് ഫ്ലൈറ്റ് ജേർണി സ്റ്റാർട്ട് ആവുന്നത്. ഇതിനിടയിൽ വാറൻ ബെയ്ലിക്ക് ഒരു സംശയമുണ്ടായി. കാര്യം പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആശയമാണിത്. എന്നാൽ ഈ ആശയം ഒന്നുകൊണ്ട് മാത്രം ജനങ്ങളുടെ ശ്രദ്ധയെ ആകർഷിക്കുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് വേണം പറയുവാൻ. ജനങ്ങളുടെ ശ്രദ്ധ കൂടുതലായിട്ടും ഈ വിഷയത്തിലേക്ക് കിട്ടണമെങ്കിൽ അതിൽ വേറെയും ചില കാര്യങ്ങൾ കൂടി ചേർക്കണം. അതിൽ ഒന്നാണ് ഇമോഷൻ, രണ്ട് മനുഷ്യന്റെ ആർത്തി. ഇത് രണ്ടും വളരെ ഫലപ്രദമായിട്ട് ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തുവാനായിട്ട് അവർ തീരുമാനിച്ചു. ഇമോഷൻ ഉണ്ടാക്കുവാൻ വേണ്ടി ഇവർ ചെയ്ത കാര്യം ഇതാണ്. ഞങ്ങൾ ഈ ഫ്ലൈറ്റ് ജേർണി നടത്തുന്നതിന് പിന്നിലൊരു കാരണമുണ്ട്. ക്യാൻസർ റിസർച്ച് സെന്ററിന് ഫണ്ട് ശേഖരിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം ചെയ്യുന്നത്. മനുഷ്യന്റെ ഉള്ളിലെ ആർത്തി, അതായത് ആഗ്രഹത്തെ ചൂഷണം ചെയ്യാൻ വേണ്ടി ഇവർ സ്വീകരിച്ച നടപടി ഇതാണ്. ഈ ഫ്ലൈറ്റ് നിർത്താതെ തുടർച്ചയായിട്ട് എത്ര ദിവസം പറക്കുമെന്ന് കൃത്യമായിട്ട് പറയുന്ന ആൾക്ക് ഞങ്ങൾ പതിനായിരം ഡോളർ സമ്മാനമായിട്ട് നൽകും. ഈ രണ്ട് കാര്യങ്ങളും യാത്ര തുടങ്ങുന്നതിന് മുൻപായിട്ട് ജനങ്ങളെ അറിയിക്കുന്നതിൽ ബെയ്ലി ദമ്പതികൾ വിജയിച്ചു. ഒരു സൈഡിൽ ബെയ്ലി ദമ്പതികൾ പ്രമോഷന്റെ ഭാഗവുമായിട്ട് മുൻപോട്ട് പോകുമ്പോൾ മറു സൈഡിൽ റോബർട്ട് ടീം യാത്രയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ നടത്തുകയായിരുന്നു. കാരണം ഇതൊരു സാധാരണ യാത്രയല്ല, റെക്കോർഡുകളെ മറികടക്കേണ്ട യാത്രയാണ്. അപ്പോൾ അതിനുവേണ്ട ഒരുക്കങ്ങൾ നിശ്ചയമായിട്ടും ചെയ്യണം. ഇവർ മാത്രമല്ല ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സാഹസത്തിന് മുതിരുന്നത്. ഇവർക്ക് മുൻപ് ധാരാളം പേർ ഇത്തരം സാഹസം ചെയ്തിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇവരുടെ ഫ്ലൈറ്റ് പുറപ്പെടുന്നതിനും ഏകദേശം മൂന്ന് മാസം മുൻപാണ് ഏറ്റവും പുതിയ റെക്കോർഡ് സ്ഥാപിക്കപ്പെട്ടത്. ജിം ഹൈത്ത്, ബിൽ ബർക്ക് ഹാർട്ട് എന്നീ രണ്ട് വൈമാനികർ അൻപത് ദിവസവും ഇരുപത് മിനിറ്റും തുടർച്ചയായിട്ട് വിമാനം പറത്തിയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇവർ മറികടക്കേണ്ട ലക്ഷ്യം ഇതാണ്. അത് സാധിച്ചാൽ മാത്രമാണ് പുതിയ റെക്കോർഡ് ഇടുവാനായിട്ട് കഴിയൂ. എന്നാൽ റോബർട്ട് ടിമ്മിനെ സംബന്ധിച്ച് ഇത് അദ്ദേഹത്തിന്റെ ആദ്യത്തെ പരിശ്രമമായിരുന്നില്ല. ഇതിനു മുൻപ് മൂന്ന് തവണ അദ്ദേഹം റെക്കോർഡ് സ്ഥാപിക്കുവാനായിട്ട് പറന്നിരുന്നു. ആ മൂന്നും പരാജയത്തിലാണ് അവസാനിച്ചത്. അതിന് ചില കാരണങ്ങളുമുണ്ട്. ഒരു തവണ പറന്നപ്പോൾ വിമാനത്തിന്റെ ടെക്നിക്കൽ കംപ്ലൈന്റ് ഉണ്ടായി. മറ്റൊരു തവണയാവട്ടെ ഫിനാൻസർ പിൻവാങ്ങി. മൂന്നാമത്തെ തവണ പറന്നപ്പോൾ വില്ലനായിട്ട് വന്നത് കൂടെ ഉണ്ടായിരുന്ന കോ പൈലറ്റ് ആയിരുന്നു. അയാൾ അത്രയ്ക്ക് സഹകരണ മനോഭാവമുള്ളവനായിരുന്നില്ല. അതുകൊണ്ട് വെറും പതിനഞ്ച് ദിവസം മാത്രമാണ് അവർക്ക് യാത്ര ചെയ്യുവാനായിട്ട് കഴിഞ്ഞത്. ഈ പതിനഞ്ച് ദിവസമാണ് റോബർട്ട് ടിമ്മിന്റെ ഏറ്റവും ദീർഘമായിട്ടുള്ള യാത്രയും. ഇത്തവണ സ്ഥിതി വ്യത്യസ്തമാണ്. ഫിനാൻഷ്യലായിട്ട് സപ്പോർട്ടുണ്ട്, ആ കാര്യം ചിന്തിക്കുക പോലും വേണ്ട.
എന്നാൽ മറ്റ് രണ്ട് വിഷയങ്ങൾ അപ്പോഴും നിലനിൽക്കുന്നു. അവർ പറത്തുന്ന വിമാനം പെർഫെക്റ്റ് ആയിരിക്കണം, യാതൊരു ടെക്നിക്കൽ ഇഷ്യൂവും വരുവാനായിട്ട് പാടില്ല. അതോടൊപ്പം കൂടെയുള്ള കോ പൈലറ്റ് നല്ല സഹകരണ മനോഭാവമുള്ളവനായിരിക്കണം. അങ്ങനെയുള്ള ഒരാളെ റോബർട്ട് അന്വേഷിക്കുവാൻ തുടങ്ങി. ഒടുവിൽ ഒരാളെ കണ്ടെത്തി. അയാളുടെ പേരാണ് ജോൺ കുക്ക്. വൈകാതെ ബെയ്ലി ദമ്പതികൾ അവരുടെ പ്രചരണം വളരെ വിജയകരമായിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചു. അതേ സമയത്ത് രണ്ട് വൈമാനികരും ചേർന്ന് വിമാനത്തിന്റെ കാര്യങ്ങളും ശരിയാക്കി. അങ്ങനെ പറക്കുവാനുള്ള ആ ദിവസം വരികയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ഡിസംബർ നാലിന് മക്കാരൻ എയർപോർട്ടിൽ നിന്നും ആ വിമാനം കുതിച്ചുയർന്നു. ആദ്യത്തെ ഏതാനും ദിവസങ്ങൾ വിമാനം പറന്നത് ലാസ് വേഗാസിനെ ചുറ്റിപ്പറ്റിയായിരുന്നു, പ്രത്യേകിച്ചും ലാസ് വേഗാസ് എയർപോർട്ടിനെ. കാരണം ഇതൊരു ലോങ്ങസ്റ്റ് ജേണിയാണ്. എന്തെങ്കിലും അപകടമുണ്ടെങ്കിൽ അത് ഇപ്പോഴേ അറിയണം. അങ്ങനെ വന്നാൽ വിമാനം വേഗം നിലത്തിറക്കുവാനായിട്ട് സാധിക്കും. അതിനുവേണ്ടിയാണ് അങ്ങനെ ചെയ്തത്. ഏതാനും ദിവസം അങ്ങനെ പറന്നപ്പോൾ വിമാനത്തിന്റെ ടെക്നിക്കൽ സൈഡ് വളരെ പെർഫെക്റ്റ് ആണെന്നും എത്ര ദൂരം പറക്കുവാനും ഇനി കഴിയുമെന്നും അവർക്ക് മനസ്സിലായി. അതിനെ തുടർന്ന് അവർ ദിശ മാറ്റി. പിന്നെ അവരുടെ വിമാനം പോയത് കാലിഫോർണിയ ഡെസേർട്ടിലേക്കും അതുപോലെ അരിസോണയിലേക്കുമാണ്. രണ്ടുപേരും വലിയൊരു ധാരണയുടെ പുറത്താണ് ഫ്ലൈറ്റ് പറത്തിയത്. ഒരാൾ നാലു മണിക്കൂർ ഉറങ്ങും, ആ സമയത്ത് മറ്റേയാൾ ഫ്ലൈറ്റ് ഓടിക്കും. അതിനുശേഷം പരസ്പര സ്ഥാനം മാറും, അടുത്തയാൾ ഉറങ്ങുവാനായിട്ട് പോകും. നാല് മണിക്കൂർ വീതം ഓരോരുത്തർക്കും റെസ്റ്റ് കിട്ടുമെങ്കിലും അതൊരു കൃത്യമായിട്ടുള്ള റെസ്റ്റ് ആയിരുന്നു എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയേണ്ടി വരും. കാരണം ഇവർ പറത്തുന്ന വിമാനം സെസ്ന നൂറ്റി എഴുപത്തിരണ്ട് എന്ന മോഡലാണ്. ഈ വിമാനത്തിന്റെ എഞ്ചിന് ശബ്ദം വളരെ കൂടുതലാണ്. അസഹ്യമായിട്ടുള്ള ഈ ശബ്ദം മൂലം ആദ്യമൊന്നും ഉറങ്ങുവാൻ പോലും കഴിഞ്ഞിരുന്നില്ല. പിന്നീട് മെല്ലെ മെല്ലെ അവരതുമായിട്ട് ശീലിച്ചു. ഒരു അർദ്ധമയക്കം വരെയൊക്കെ സാധ്യമാകുന്ന സ്ഥിതിയിലെത്തി. കൃത്യമായിട്ടുള്ള ഉറക്കമില്ലാത്തതുകൊണ്ട് ഇവർക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായി. എന്തിനേറെ ഡിപ്രഷൻ വരെ ഇവരെ ബാധിച്ചു. എങ്കിലും ഇവർ വന്നിരിക്കുന്നത് എന്തിനാണ്? ഒരു റെക്കോർഡ് സ്ഥാപിക്കുവാനാണ്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് തുടർച്ചയായിട്ട് ഫ്ലൈറ്റ് പറത്തുവാൻ തുടങ്ങി. ആ സമയത്താണ് ക്രിസ്മസ് കടന്നു വരുന്നത്. എന്നാൽ ക്രിസ്മസ് ആഘോഷിക്കുവാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല ഇരുവരും. നമുക്കറിയാം, ഒന്നോ രണ്ടോ ദിവസം ഉറക്കമിളച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ക്ഷീണം എത്രമാത്രം വലുതായിരിക്കുമെന്ന്. അപ്പോൾ ഇവർ ദിവസങ്ങളായിട്ട് ഉറക്കമിളച്ച് ഫ്ലൈറ്റ് പറത്തുകയാണ്. തെരുവിൽ ജനങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുന്ന സമയത്ത് ആകാശത്ത് ഇവർ അവശരായിട്ടിരിക്കുകയാണ്. ഇതും കൂടാതെ മറ്റൊരു പ്രശ്നം അവരെ ബാധിച്ചിരുന്നു. രണ്ടുപേർക്ക് ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ല. ഒരേ സ്ഥലത്ത് അല്പസമയം ഇരുന്നു കഴിഞ്ഞാൽ നമുക്ക് തന്നെ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ടാവും. ഇവർ ദിവസങ്ങളായിട്ട് അതുതന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കെ മുപ്പത്തി ആറാമത്തെ ദിവസം വലിയൊരു അപകടമുണ്ടായി. ജോൺ കുക്ക് ആ സമയത്ത് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. റോബർട്ട് ടിമ്മാണ് ഫ്ലൈറ്റ് ഓടിക്കുന്നത്. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഉറക്കം അയാളുടെ കണ്ണുകളെ വന്ന് മൂടി. ഇനി ഉറങ്ങാതിരിക്കുവാനായിട്ട് കഴിയാത്ത അവസ്ഥയാണ്. അയാൾ വിമാനം ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് മാറ്റി. എന്നിട്ട് ചാഞ്ഞു കിടന്ന് ഉറങ്ങുവാൻ തുടങ്ങി. ഏകദേശം ഒരു മണിക്കൂറോളം സമയം ആ ഉറക്കം നീണ്ടുപോയി. ആ സമയത്ത് വിമാനം ലക്ഷ്യമില്ലാതെ പറക്കുകയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ റോബർട്ട് ഞെട്ടി കണ്ണു തുറന്നു. അയാൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. താഴെയായിട്ട് ഏതാനും പട്ടാളക്കാർ നിൽക്കുന്നു. അവർ ഇവരുടെ വിമാനത്തെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കിയപ്പോൾ റോബർട്ടിന് ഒരു കാര്യം മനസ്സിലായി.
അവരുടെ വിമാനം ഇപ്പോൾ വന്നിരിക്കുന്നത് മെക്സിക്കോ ബോർഡറിലാണ്. മെക്സിക്കൻ മിലിറ്ററിയാണ് ഇവരുടെ വിമാനത്തെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നത്. ഒരല്പസമയം കൂടി ഉറങ്ങിപ്പോയിരുന്നെങ്കിൽ വിമാനം അതിർത്തിയും താണ്ടി കടന്നുപോയേനെ. പിന്നെ നടക്കുന്ന കാര്യം പറയേണ്ടതില്ലല്ലോ. അനുവാദമില്ലാതെ വിമാനം ബോർഡർ താണ്ടി എന്ന ആരോപണം ഉന്നയിച്ച് മെക്സിക്കൻ മിലിറ്ററി വിമാനം വെടിവെച്ച് നിലത്തിടും. ഭാഗ്യത്തിന് അതിനു മുൻപ് റോബർട്ടിന് ഉറക്കം എഴുന്നേൽക്കുവാനായിട്ട് കഴിഞ്ഞു. അയാൾ വേഗം വിമാനം അമേരിക്കൻ പ്രദേശത്തേക്ക് തിരിച്ചു. ഈ യാത്രയിൽ സംഭവിച്ച വലിയൊരു അപകടമായിരുന്നു ഇത്. എന്നാൽ അപകടം ഇനി വരുവാൻ പോകുന്നതേയുള്ളൂ. ഈ സംഭവം നടന്ന മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ, അതായത് മുപ്പത്തി ഒമ്പതാം ദിവസം, മറ്റൊരു വലിയ പ്രശ്നത്തെ അവർക്ക് നേരിടേണ്ടി വന്നു. എന്നാൽ ഇത്തവണ ഉണ്ടായ അപകടം മുൻപുണ്ടായതുപോലല്ല, അതിലും വലുതായിരുന്നു. ഇവരുടെ സെസ്ന വിമാനത്തിന്റെ ജനറേറ്റർ പരിപൂർണമായിട്ടും തകരാറിലായി. അതിന്റെ അർത്ഥം വിമാനത്തിന്റെ ഉള്ളിലെ ലൈറ്റുകളും മറ്റും ഇനി പ്രവർത്തിക്കില്ല. മാത്രവുമല്ല, ഇവർ വിശ്രമിക്കുന്ന സമയത്ത് വലിയ സഹായമായിരുന്ന ഓട്ടോ പൈലറ്റ് മൂഡും ഇനി വർക്കാവില്ല. അവരുടെ മുൻപിൽ വേറെ വഴിയില്ല. പരിപൂർണമായിട്ട് ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ഉറക്കമിളച്ച് വിമാനം ഓടിച്ചാൽ മാത്രമാണ് പഴയ റെക്കോർഡ് ബ്രേക്ക് ചെയ്യുവാനായിട്ട് കഴിയൂ. അതിനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചാൽ വളരെ വളരെ കുറവാണ്. ആ സമയത്ത് ഇരുവരുടെയും മനസ്സിലൂടെ ഇങ്ങനെയൊരു വിചാരം കടന്നു പോവുകയാണ്: നമുക്കിനി മുൻപോട്ട് പോകുവാനുള്ള പ്രതീക്ഷയില്ല, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഫ്ലൈറ്റ് നിലത്തിറക്കാം, ഈ യാത്ര ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. എന്നാൽ അതോടൊപ്പം മറ്റൊരു ചിന്തയും അവരുടെ മനസ്സിലൂടെ കടന്നുപോയി. മുപ്പത്തിയൊൻപത് ദിവസം തങ്ങൾ ഫ്ലൈറ്റ് പറത്തി, ഇനി പതിനൊന്ന് ദിവസം ഓടിച്ചാൽ അമ്പത്തൊന്ന് ദിവസമാവും. അന്ന് ഒരു പുതിയ റെക്കോർഡ് സ്ഥാപിക്കപ്പെടുകയാണ്. എന്ന് വെച്ചാൽ തങ്ങളുടെ പേര് ചരിത്രത്തിൽ എഴുതപ്പെടുന്ന നിമിഷമാണത്. ഈ രണ്ട് ചിന്തകളും അവരുടെ മനസ്സിൽ പരസ്പരം പിടിവലി നടത്തി. ഒടുവിൽ രണ്ടാമത്തെ ചിന്ത വിജയിച്ചു. രണ്ടും കൽപ്പിച്ച് മുൻപോട്ട് പോകുവാനായിട്ട് ഇരുവരും തീരുമാനിച്ചു. വൈകാതെ അവരുടെ ഡ്രീം മൈൽ സ്റ്റോൺ കടന്നു വരികയാണ്. അൻപതാമത്തെ ദിവസം എത്തിയിരിക്കുന്നു. അന്ന് വരെയുമുള്ള ലോങ്സ്റ്റ് ഫ്ലൈറ്റ് ജേർണി എന്ന റെക്കോർഡ്, അതായത് ജിം ഹെയ്ത്തും ബിൽ ബർക്കും സ്ഥാപിച്ച റെക്കോർഡ് അവിടെ വെച്ച് തകർക്കപ്പെടുകയാണ്. എന്നാൽ അതുകൊണ്ടും ഇവർ യാത്ര നിർത്തിയില്ല. അൻപത് ദിവസം എന്നുള്ളത് ആർക്കും സാധിക്കാവുന്ന ഒരു കാര്യമാണ്. മുൻപ് രണ്ടുപേരത് സാധിച്ചു കാണിച്ചതുമാണ്. ഇപ്പോഴിതാ ഇവരും. എന്നാൽ ആർക്കും അത്ര എളുപ്പത്തിൽ തകർക്കുവാൻ കഴിയാത്ത ഒരു റെക്കോർഡാണ് ഇവർക്ക് വേണ്ടത്. അതിനുവേണ്ടി ഇനിയും വിമാനം പറത്തണം. ആ ചിന്തയുമായി രണ്ടുപേരും വീണ്ടും മുൻപോട്ട് പോയി. ഒടുവിൽ അറുപതാമത്തെ ദിവസം വരികയാണ്. അന്നും മറ്റൊരു സംഭവമുണ്ടായി. അറുപതാമത്തെ ദിവസം വിമാനം എഞ്ചിൻ തകരാറിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങി. അതിനർത്ഥം ഇനി അധിക ദിവസം ഇവർക്ക് മുൻപോട്ട് പോകുവാനായിട്ട് സാധിക്കില്ല എന്നാണ്. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഈ യാത്ര അവസാനിപ്പിക്കുവാനായിട്ട് ഇരുവരും തീരുമാനിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ഫെബ്രുവരി ഏഴിന് അവർ യാത്ര അവസാനിപ്പിക്കുകയാണ്. വിമാനം ലാൻഡ് ചെയ്തു. അപ്പോഴേക്കും അവർ തുടർച്ചയായിട്ട് അറുപത്തിനാല് ദിവസവും ഇരുപത്തിരണ്ട് മണിക്കൂറും പത്തൊമ്പത് മിനിറ്റും അഞ്ച് സെക്കൻഡ് വിമാനം പറത്തിയിരുന്നു. ഏകദേശം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്ററാണ് ആ വിമാനം തുടർച്ചയായിട്ട് പറന്നത്. ഇത് ഭൂമിയെ ആറ് തവണ വലം വെച്ച് വരുവാനുള്ള ദൂരമുണ്ട്. ഇത്രയും നേരം ഈ കഥ കേട്ടപ്പോൾ ഇതിലെന്താണ് ഇത്ര പുതുമ, വളരെ സിമ്പിളല്ലേ എന്നായിരിക്കും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. രണ്ടു പേർ ചേർന്ന് ജനങ്ങളിൽ നിന്നും വളരെ ദൂരെ മാറി മരുഭൂമിയിൽ ഒരു ഹോട്ടൽ തുടങ്ങുന്നു. എന്നാൽ അവർ വിചാരിച്ചതുപോലെ ആ ഹോട്ടലിലേക്ക് ആളുകൾ വരുന്നില്ല. അവരെ കൊണ്ട് കഴിയും വിധം എല്ലാ പരസ്യങ്ങളും ചെയ്തു നോക്കി.
എന്നിട്ടും ഫലം തഥൈവ. ആ സമയത്ത് റോബർട്ട് ടിം എന്ന ഒരാൾ ഇവരെ സമീപിച്ച് തന്റെ പക്കൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആശയമുണ്ടെന്നും ഒരു ലോങ്ങസ്റ്റ് ഫ്ലൈറ്റ് ജേർണിയാണ് ആ ആശയമെന്നും അതിനുവേണ്ടി ഉപയോഗിക്കുന്ന വിമാനത്തിൽ നിങ്ങളുടെ ഹോട്ടലിന്റെ പേര് വളരെ വലിപ്പത്തിൽ എഴുതി വയ്ക്കാമെന്നും പറയുന്നു. മാത്രവുമല്ല, ഇതൊരു റെക്കോർഡ് ബ്രേക്ക് ചെയ്യുന്ന യാത്ര കൂടിയാണ്. അവർക്ക് ഈ ആശയം ഇഷ്ടപ്പെടുകയും അതിനുവേണ്ട ഫണ്ട് നൽകുകയും ചെയ്തു. കൂടാതെ ഒരു സെസ്ന വിമാനം മേടിച്ച് അതിന് ലക്കി ലേഡി എന്ന പേരുമിട്ടിവർക്ക് നൽകി. അവർ ആ വിമാനത്തിൽ കയറി അറുപത്തിനാല് ദിവസം പറന്നു. ഇത്രയുമാണ് ഈ കഥ. പറയുമ്പോൾ വളരെ സിമ്പിൾ ആണെങ്കിലും ഈ കഥയിൽ ബാക്കി നിൽക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അറുപത്തിനാല് ദിവസമാണ് അവർ തുടർച്ചയായിട്ട് പറന്നത്. ആ സമയത്ത് ഇവർ എങ്ങനെയാണ് കുളിച്ചത്, പല്ല് തേച്ചത്, ടോയ്ലറ്റിൽ പോയത്, എങ്ങനെയാണ് അവർ ആഹാരം കഴിച്ചത്? കാരണം നാല് പേർക്ക് മാത്രം സഞ്ചരിക്കാവുന്ന ചെറിയൊരു വിമാനമാണിത്. വളരെ ചുരുങ്ങിയ സ്ഥലപരിമിതി മാത്രമാണ് അതിനുള്ളിലുള്ളൂ. അതിലും പ്രധാനപ്പെട്ട ചോദ്യം, നിലത്തിറങ്ങാതെ എങ്ങനെയാണ് ഇവർ വിമാനത്തിൽ ഇന്ധനം നിറച്ചത്? അതാണിതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യവും. ആ ചോദ്യങ്ങളുടെ ഉത്തരമാണ് ഈ കഥയെ വളരെ രസകരമാക്കുന്നത്. ലോങ്ങസ്റ്റ് ഫ്ലൈറ്റ് ജേർണി ആകുമ്പോൾ അതിനുവേണ്ടി ധാരാളം ഒരുക്കങ്ങൾ വേണ്ടിവരും. അതിനുവേണ്ടി ഇവർ ചെയ്ത കാര്യങ്ങൾ ഇതായിരുന്നു. സാധാരണയായിട്ടൊരു സെസ്ന വിമാനം ഉൾക്കൊള്ളുന്ന ഇന്ധനത്തിന്റെ അളവ് മുന്നൂറ്റി അറുപത് ലിറ്ററാണ്. ഈ രണ്ട് പൈലറ്റുമാരും ചേർന്ന് ഈ ടാങ്ക് ഒന്ന് പരിഷ്കരിച്ചു, അതിനെ അല്പം വലുതാക്കി. അങ്ങനെ അത് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ലിറ്റർ ഇന്ധനം ഉൾക്കൊള്ളുന്ന ഒന്നായിട്ട് മാറുകയാണ്. ഒരു ദിവസം രണ്ട് തവണ വെച്ച് ഇവർ വിമാനത്തിൽ ഇന്ധനം നിറയ്ക്കുമായിരുന്നു. അതിനവർ സ്വീകരിച്ച മാർഗം ഇതാണ്. വിമാനം നേരെ കാലിഫോർണിയ മരുഭൂമിയിലേക്ക് പറത്തും. എന്നിട്ട് അവിടെയുള്ള ഹൈവേയോട് ചേർന്ന് വളരെ താഴ്ന്നു പറക്കും. ആ സമയത്ത് ഹാസിൻഡ ഹോട്ടൽ അയച്ചൊരു ട്രക്ക് അവിടെ വന്നിരിക്കും. ആ ട്രക്കിൽ നിന്നും ഒരു പൈപ്പ് മുകളിലേക്ക് ഉയർത്തിവിടും. ആ പൈപ്പ് പിടിച്ചെടുത്ത് വിമാനത്തിൽ ഇന്ധനം നിറയ്ക്കും. വളരെ സിനിമാറ്റിക് സ്റ്റൈലിൽ സാഹസികമായിട്ടായിരുന്നു അവരിത് ചെയ്തത്. പറയുമ്പോൾ എളുപ്പമെന്ന് തോന്നിയാലും വളരെ അപകടം പിടിച്ചൊരു പണിയായിരുന്നു ഇത്. ഫ്ലൈറ്റും ട്രക്കും തമ്മിൽ നിശ്ചിത അകലം പാലിച്ച് ഒരേ ദിശയിൽ സഞ്ചരിക്കണം. മാത്രവുമല്ല, ട്രക്കിൽ നിന്നും ഉയർത്തിവിടുന്ന പൈപ്പ് വളരെ കൃത്യമായിട്ട് പിടിച്ച് ടാങ്കിൽ ഇന്ധനം നിറയ്ക്കണം. അതിനായിട്ട് വിമാനത്തിന്റെ സൈഡിലായിട്ട് ഒരു ചെറിയ പ്ലാറ്റ്ഫോം ഇവർ തയ്യാറാക്കിയിരുന്നു. അതിൽ നിന്നുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ചെറുതായിട്ടൊന്ന് കാൽ വഴുതിയാൽ മതി, നേരെ താഴേക്ക് വീഴും. ഒന്നുകിൽ റോഡിൽ വീണ് തലയടിച്ച് മരിക്കും, അല്ലെങ്കിൽ ട്രക്കിന്റെ അടിയിൽ പോവും. ജീവൻ പണയം വെച്ച് നടത്തുന്ന ഒരു ഏർപ്പാടാണിത്. എങ്കിലും രണ്ടുപേരും വളരെ സന്തോഷത്തോടെ മാറി മാറി അത് ചെയ്തു. അറുപത്തിനാല് ദിവസം കൊണ്ട് നൂറ്റി ഇരുപത്തെട്ട് തവണയാണ് അവരിങ്ങനെ ഇന്ധനം നിറച്ചത്. ഇന്ധനം നിറയ്ക്കുന്ന കാര്യം അങ്ങനെ പരിഹരിച്ചു. ഇനിയാണ് അടുത്ത ചോദ്യം വരുന്നത്, ഇവരെങ്ങനെയാണ് ആഹാരം കഴിക്കുന്നത്? അതിനും ഇതേ മെത്തേഡ് തന്നെയാണ് സ്വീകരിച്ചത്. ഇന്ധനം കൊണ്ടുവരുന്ന ട്രക്കിൽ തന്നെ ഹാസിൻഡ ഹോട്ടലുകാർ ഇവർക്കുള്ള ആഹാരവും കൊണ്ടുവരും. ആഹാരമടങ്ങിയ ബക്കറ്റ് ശേഖരിക്കുവാനായിട്ട് ഇവർ ഒരു കയർ താഴേക്കിടും. ട്രക്കിലുള്ള ആളുകൾ ബക്കറ്റ് ആ കയറിൽ കെട്ടും. പിന്നെ മെല്ലെ മെല്ലെ അത് വലിച്ചുയർത്തും. ആഹാരത്തിന്റെ കാര്യവും അങ്ങനെ പരിഹരിക്കപ്പെട്ടു. എന്നാൽ അതിനോടനുബന്ധിച്ച് അടുത്ത ചോദ്യം ഉയർന്നു വരുന്നുണ്ട്, എങ്ങനെയാണ് ഇവർ ടോയ്ലറ്റിൽ പോകുന്നത്? അതിനവർ കണ്ടെത്തിയ വഴി ഇതായിരുന്നു. ഇവരുടെ കൈവശം രണ്ട് ബക്കറ്റ് ഉണ്ടായിരിക്കും. അതെ, ട്രക്കിലുള്ളവർ ഉയർത്തി കൊടുക്കുന്നത് രണ്ട് ബക്കറ്റായിരിക്കും. ഒന്നിൽ ആഹാരമുണ്ടായിരിക്കും, മറ്റേത് കാലി ബക്കറ്റായിരിക്കും. ബക്കറ്റിലുള്ള ആഹാരം കഴിച്ച ശേഷം ഇവർ കാലി ബക്കറ്റിൽ കാര്യം സാധിക്കും. അടുത്ത തവണ ട്രക്ക് വരുമ്പോൾ ഈ രണ്ട് ബക്കറ്റുകളും കയറിൽ കെട്ടി താഴേക്ക് ഇറക്കി കൊടുക്കും. അങ്ങനെ ചെയ്യുമ്പോൾ അമേദ്യം തുളുമ്പി പോകാതിരിക്കുവാനായിട്ട് ഇവർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. അതിനു വേണ്ടിയിട്ട് ആ ബക്കറ്റ് നന്നായിട്ട് സീല് ചെയ്തിട്ടാണ് താഴേക്ക് ഇറക്കാറ്. ട്രക്കിലുള്ള ആളുകളാകട്ടെ പോകുന്ന വഴിയിൽ ആ ബക്കറ്റുകൾ കാലിഫോർണിയ മരുഭൂമിയിലേക്ക് വലിച്ചെറിയും.
എന്നിട്ട് അടുത്ത ദിവസം പുതിയ ബക്കറ്റുമായിട്ട് വരും. അടുത്ത ചോദ്യം ഇതാണ്, ഇവർ എങ്ങനെയാണ് കുളിക്കുകയും പല്ല് തേക്കുകയും ചെയ്തത്? നമ്മൾ മുൻപ് കണ്ടിരുന്നു വിമാനത്തിന്റെ സൈഡിലായിട്ടൊരു ചെറിയ പ്ലാറ്റ്ഫോം ഇവർ നിർമ്മിച്ചിരുന്നു എന്ന്. ഓരോരുത്തരായിട്ട് മാറി മാറി വന്ന് ആ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് പല്ല് തേക്കും. കുളിയും അവിടെ തന്നെയാണ്. കുളിയെന്ന് പറഞ്ഞാൽ വിസ്തരിച്ചുള്ള കുളിയൊന്നുമല്ല, അതിനു വേണ്ടിയിട്ട് കാൽ ബോട്ടിൽ വെള്ളം മാത്രമാണ് ഇവർ ഉപയോഗിക്കൂ. ശരിക്കും പറഞ്ഞാൽ ഒരു കാക്കക്കുളി എന്ന് പറയാം. ഉറങ്ങുവാനായിട്ട് ഇവർ സ്വീകരിച്ച മാർഗം ഇതാണ്. നാല് പേർക്കിരിക്കാവുന്നൊരു വിമാനമാണല്ലോ ഇത്. അപ്പോൾ പിന്നിൽ രണ്ട് സീറ്റുകൾ എക്സ്ട്രാ ഉണ്ടായിരിക്കും. ആ സീറ്റ് അവിടെ നിന്നും മാറ്റിയിട്ട് അവിടെ ചെറിയൊരു ബെഡ് സ്ഥാപിച്ചു. അതിലാണ് ഉറക്കം. ഉറക്കമെന്ന് വെച്ചാൽ സുഖകരമായിട്ടുള്ള ഉറക്കമൊന്നുമല്ല, ഒരു അർദ്ധമയക്കം, അത്രയും കൂട്ടിയാൽ മതി. അവസാനമായിട്ടൊരു ചോദ്യം കൂടിയുണ്ട്. ഇവർ എങ്ങനെയാണ് വസ്ത്രം മാറുന്നത്? ഒരേ വസ്ത്രം തന്നെ ധരിച്ചുകൊണ്ട് അറുപത്തിനാല് ദിവസം യാത്ര ചെയ്യുക എന്നത് ചിന്തിക്കുവാൻ പോലും കഴിയില്ല. അടുത്തിരിക്കുന്നവൻ വിമാനത്തിൽ നിന്നും എടുത്തു ചാടി ഓടും, അത്രയ്ക്കും ദുർഗന്ധമായിരിക്കും. അതിനും ഒരു മാർഗമുണ്ടായിരുന്നു. എല്ലാ ദിവസവും ട്രക്ക് വരുമ്പോൾ ഇവർ ധരിച്ചിരുന്ന വസ്ത്രം ഊരി താഴേക്ക് കയറുവഴി അയച്ചു കൊടുക്കും. അതിനു പകരമായിട്ട് അലക്കി തേച്ച പുതിയ വസ്ത്രങ്ങൾ ട്രക്കിലുള്ളവർ മുകളിലെത്തിക്കും. അങ്ങനെ എല്ലാ ദിവസവും പുതിയ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ് അവർ അറുപത്തിനാല് ദിവസവും യാത്ര ചെയ്തത്. മറ്റൊരു കാര്യം കൂടി ചിന്തിക്കേണ്ടതുണ്ട്. ഈ ഫ്ലൈറ്റിൽ രണ്ടേ രണ്ട് പേർ മാത്രമാണുള്ളത്. അറുപത്തിനാല് ദിവസത്തെ യാത്രയാണ്. കുറച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ബോറടിക്കും. ആ ബോറടി മാറ്റുവാനായിട്ട് ഇവർ മറ്റൊരു കാര്യം ചെയ്തിരുന്നു. യാത്ര പുറപ്പെടും മുൻപ് വിമാനത്തിൽ ധാരാളം കോമിക് ബുക്കുകൾ ശേഖരിച്ചു വെച്ചിരുന്നു. എല്ലാം തന്നെ ഫണ്ണി ആയിട്ടുള്ള കോമിക്കുകളാണ്. റെസ്റ്റ് ടൈമിൽ ഈ കോമിക്സ് വായിച്ച് ചിരിക്കുകയായിരുന്നു ഇവരുടെ പ്രധാന വിനോദം. നേരം കളയുവാനായിട്ട് റോബർട്ട് ടീം മറ്റൊരു കാര്യം കൂടി ചെയ്തിരുന്നു. അയാൾ വിമാനത്തിൽ കുറച്ച് മിഠായികൾ ശേഖരിച്ചിരുന്നു. അതോടൊപ്പം കുറച്ച് ബലൂണുകളും. ഒഴിവ് സമയത്ത് ഈ ബലൂണുകൾ വീർപ്പിച്ച് അതിൽ പാരച്യൂട്ട് പോലെ മിഠായി കെട്ടി അയാൾ താഴെ മരുഭൂമിയിലേക്ക് ഇറക്കി വിടും. എന്നിട്ട് തന്റെ മകനു വേണ്ടി അയക്കുന്നതാണ് ഈ മിഠായികൾ എന്ന് പറയും. അയാളുടെ മകനത് കിട്ടില്ല എന്ന് നമുക്കറിയാം. അത് നമ്മെക്കാളും കൂടുതലായിട്ട് അയാൾക്കും അറിയാം. പക്ഷെ ഒരു സമാധാനത്തിന് വേണ്ടി ചെയ്യുന്നതാണിത്. അവരെ ആകെപ്പാടെ കുഴക്കിയത് ഒരു കാര്യമാണ്, ഫിസിക്കൽ ആക്ടിവിറ്റി. ഈ ചെറിയ വിമാനത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യുവാനാണ്? എങ്കിലും അവർക്ക് കഴിയുന്നതുപോലെ കൈകളും കാലുകളും നിവർത്തുകയും മടക്കുകയും ചെയ്തു. അങ്ങനെ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും പ്രോപ്പറായിട്ട് രക്തയോട്ടം വരുന്നുണ്ട് എന്ന് ഉറപ്പാക്കി. പുതിയൊരു വേൾഡ് റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് മാത്രമല്ല അവർ നിലത്തിറങ്ങിയത്. നിലത്തിറങ്ങും മുൻപേ അവർ പ്രശസ്തരായിരുന്നു. മാധ്യമങ്ങൾ ഇരുവരെയും ചുറ്റി വളഞ്ഞു. റോബർട്ടും ജോണും നിരവധി ഇന്റർവ്യൂസ് നൽകി. അങ്ങനെ ഒരു ഇന്റർവ്യൂ വെച്ച് ഒരു അവതാരകൻ ഒരു ചോദ്യം ചോദിച്ചു. ഇപ്പോൾ ലോങ്ങസ്റ്റ് ഫ്ലൈറ്റ് ജേണി എന്ന റെക്കോർഡ് നിങ്ങളുടെ പേരിലാണുള്ളത്. നിങ്ങളുടെ റെക്കോർഡ് തകർക്കുവാനായിട്ട് ഒരിക്കൽ കൂടി ഇത്തരമൊരു യാത്രയ്ക്ക് തയ്യാറാണോ? അതിന് ചിരിച്ചുകൊണ്ട് റോബർട്ട് കൊടുത്ത മറുപടി ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ ഇപ്പോഴാണ് ആ മാലിന്യ കൂമ്പാരത്തിൽ നിന്നും ഒരു തരത്തിൽ പുറത്തിറങ്ങിയത്. ഈ യാത്ര ഹാസിൻഡ ഹോട്ടലിന്റെ പ്രൊമോഷന് വേണ്ടിയായിരുന്നു. ഇനി ഒരു തവണ കൂടി ഞങ്ങൾ യാത്ര ചെയ്യുകയാണെങ്കിൽ അത് സൈക്കാട്രിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് മാറും. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനൊരു യാത്ര ഇനി ചെയ്യില്ല. ഇനി ഈ യാത്രയ്ക്ക് കാരണമായ ഹാസിൻഡ ഹോട്ടലിന്റെ പിൽക്കാലത്തെ ഗതി എന്താണെന്ന് നോക്കാം. അവർ വിചാരിച്ചതുപോലെയും നമ്മൾ വിചാരിച്ചതുപോലെയും ഈ യാത്ര അത്ര കണ്ട് വിജയമൊന്നും ആയിരുന്നില്ല. അതിന് കാരണം മാധ്യമങ്ങളായിരുന്നു. യാത്ര തുടങ്ങി മുപ്പത്തിയഞ്ചാം ദിവസമാണ് മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തത്. ഹോട്ടലിന്റെ പ്രൊമോഷന് വേണ്ടിയാണ് ഈ യാത്രയെന്ന് അവർക്ക് നേരത്തെ അറിയാമായിരുന്നു. മാത്രവുമല്ല അവർ കൊടുത്ത വാർത്തകളിൽ ഹാസിൻഡ എന്ന പേര് പോലും പരാമർശിച്ചിരുന്നില്ല. എങ്കിലും പിൽക്കാലത്തെ ഈ ഹോട്ടൽ ഒരു വിജയമായി. ആ വിജയത്തിന്റെ ഒരു ഭാഗമാകുവാനായിട്ട് ഈ യാത്രയ്ക്ക് കഴിഞ്ഞുവെന്ന് വേണം പറയുവാൻ. പിൽക്കാലത്തെ ഈ ഹോട്ടൽ പല കൈകൾ മാറി മറിഞ്ഞു.
പലരും അത് വാങ്ങി വിറ്റു. ഇന്നത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് മുറികളുള്ള വലിയൊരു ഹോട്ടലാണ്. ധാരാളം ആളുകൾ അവിടേക്ക് പോവുകയും വരികയും ചെയ്യുന്നുണ്ട്. മരുഭൂമിയുടെ വിജനതയും ഏകാന്തതയും ആസ്വദിക്കുവാനായിട്ട് ഏറ്റവും പറ്റിയ സ്ഥലങ്ങളിൽ ഒന്നുമാണത്. ഈ യാത്രയ്ക്ക് ശേഷം റോബർട്ട് ടിമ്മും ജോൺ കുക്കും പിന്നെ എന്താണ് ചെയ്തത്? ഇരുവരും അവരവരുടെ ജോലികളിലേക്ക് മടങ്ങിപ്പോയി. കാരണം ഇതൊരു വൺ ടൈം ട്രാവൽ ആണല്ലോ, എന്നും ആവർത്തിക്കുവാൻ പറ്റുന്ന ഒന്നുമല്ലല്ലോ. റോബർട്ട് ടിം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ മരിച്ചു. ജോൺ കുക്കാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലും. ഇപ്പോൾ ലക്കി ലേഡി എന്ന് പേരിട്ട ആ വിമാനം എവിടെയാണുള്ളത്? നിങ്ങൾ മക്കാരൻ എയർപോർട്ടിൽ പോവുകയാണെങ്കിൽ ആ വിമാനം അവിടെ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത് കാണാം. ഒരു പ്രദർശനത്തിന് വയ്ക്കുവാനുള്ള മുതൽ ആ വിമാനത്തിനുണ്ട് താനും. കാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളിലാണ് ആ വിമാനം റെക്കോർഡിട്ടത്. ഇന്ന് വരെ ആരും അതിനെ മറികടന്നിട്ടുമില്ല. ഇത്രയുമാണ് ഈ കഥ. കഥ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. ചീവീടിൻ്റെയൊക്കെ വലിയ ശല്യമുണ്ട്. പുറത്തിറങ്ങിയിട്ട് ആദ്യമായിട്ട് ചെയ്യുന്ന വീഡിയോയുമാണിത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കണം.